Hello hello, first ലൈവാണ് കേട്ടോ. ഇതിന്റെ സെറ്റിങ്സ് ഒന്നും അറിയില്ല. അപ്പോൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. അമ്മു ഹായ്. പിന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്യാൻ പറ്റിയില്ല. ഫസ്റ്റ് ലൈവാണ്. Thank you, thank you. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് വല്ലാത്ത പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് ലൈവ് ഫീച്ചർ ഉണ്ടായിട്ട് ഇതുവരെ ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോൾ വോയിസ് കേൾക്കുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുമോ? ആരെങ്കിലും കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുമോ? വോയിസ് കേൾക്കുന്നുണ്ടോ? ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടോ? രണ്ടുപേരെ കാണുന്നുണ്ട്. വോയിസ് കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ആർക്കെങ്കിലും? ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യോ? നാലാൾക്കാരെ കാണുന്നുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യോ? ഹായ് എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യാവോ? ഫസ്റ്റാണ് ലൈവ്. ഇതിന്റെ സെറ്റിങ്സ് ഒന്നും വലിയ രീതിയിൽ അറിയില്ല കേട്ടോ. ആ, ക്ലിയർ ആണല്ലേ? ഓക്കെ ഓക്കെ, മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കണ്ടത് കേട്ടോ. കുറച്ച് ലാഗ് ഉണ്ട്, മെസ്സേജ് വരുമ്പോഴേ കുറച്ച് ലാഗ് ഉണ്ട്. ലൈവ് ആദ്യമായിട്ടാണ് ലൈവിന് വരുന്നത്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു സെറ്റിങ്സ് എന്നുള്ള കാര്യങ്ങളൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. മുകളിൽ കാണിക്കുന്നുണ്ട് ലൈക്ക്, അതുപോലെ തന്നെ ആൾക്കാർ എത്രയുണ്ട് എന്നൊക്കെ. എന്തായാലും കൺഗ്രാജ് അമ്മു, 10 മില്യൺ 10,000 സബ്സ്ക്രൈബർ അല്ലേ ഉള്ളത്? നല്ല തന്നെ, പെട്ടെന്ന് കാര്യമല്ലോ. All the best. ഞാൻ കണ്ടു കേട്ടോ. എങ്ങനെ ലൈവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ?
എല്ലാവരും ഇപ്പോൾ ലൈവ് ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ലൈവ് ചെയ്യുന്നുണ്ട്. ഉള്ള ആൾക്കാരൊന്ന് മെസ്സേജ് ചെയ്യട്ടോ. ആരൊക്കെ ഓൺലൈനിൽ വന്ന് 5 പേരൊക്കെ കാണുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യാവോ? ഫസ്റ്റ് ലൈവാണ് കേട്ടോ, വലിയ പിടുത്തമൊന്നുമില്ല ഇതിനെ പറ്റിയിട്ട്. കുറേ സെറ്റിങ്സ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാവോ? ലൈവ് പോയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് സജഷൻ എന്താ, ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ. Hi hi Sree hi. എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ലൈവ് ചാറ്റ് കണ്ടിരുന്നല്ലാതെ ഇതുവരെ ലൈവിൽ നമ്മളിങ്ങനെ നിന്ന് സംസാരിച്ച പരിചയമൊന്നുമില്ല. കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. നമ്മളെ ചാനൽ എന്താ വെച്ചാൽ ട്രാവലിംഗ് ചാനലായിട്ടാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ട്രാവലിംഗ് ആണെങ്കിലും കുറേയൊക്കെ എന്താ പറയുക, ഉത്സവത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ നിന്ന സമയത്ത് എന്താ പറയുക, വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു. അപ്പോൾ പിന്നെ നമ്മുടെ ലക്ഷ്യം വിട്ടുപോയി. ഇപ്പോൾ എല്ലാം കൂടി ഉത്സവ പറമ്പായി നമ്മുടെ ചാനൽ. അങ്ങനെ ശേഷം ഇപ്പോൾ ഹായ് ഹായ്. അപ്പോൾ ഇപ്പം കുറച്ച് ട്രാവലിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാ വൈഫുണ്ട്, ഇതാ 19 പേരുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്യട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാണോ? ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചോ? എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഫസ്റ്റ് ടൈമല്ല ലൈവ് ചെയ്തത്. അപ്പോൾ ലൈവ് നമ്മുടെ നല്ല അമ്മു ഉണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്. ഞാൻ അനഘ ഗിരീഷ്. അപ്പോൾ മൂപ്പര് അവൾ അത്യാവശ്യം നല്ല സബ്സ്ക്രൈബറുള്ളതാണ്. ചാനൽ ഫോളോ ചെയ്യട്ടോ, കാരണം അത്യാവശ്യം നല്ല കണ്ടന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. എനിക്കറിയുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. ആ എല്ലാവർക്കും ഹായ് ഹായ്. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫസ്റ്റ് ലൈവാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാവുന്നൊന്നും വലിയ ധാരണയില്ല. ഇത് യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടാവും? ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടോ? എന്താ ദിസ് എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല. ചിന്നു എന്താണ് ദിസ് എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല എന്താന്ന്. ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് അയക്കാവോ? ഫസ്റ്റ് ലൈവാണ്, എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. നമ്മൾ ട്രാവലിംഗ് ചാനലാണ് കേട്ടോ. ട്രാവലിംഗ് ഇപ്പം അടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിലുള്ള ഫസ്റ്റ് നമ്മൾ തുടങ്ങുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റാണ് ലൈവ് വരുന്നത്.
കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നുണ്ട് ഇതിനകത്ത്. സെറ്റിങ്സ് വലിയ കാര്യങ്ങളായിട്ടൊന്നും അറിയില്ല. ഹായ് ഹായ് ചിന്നു ഹായ്. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബേഴ്സ് അങ്ങനെ എന്തെങ്കിലും സജഷനൊക്കെ തരാനുണ്ടെങ്കിൽ ജസ്റ്റ് തരാം, എങ്ങനെ ഉണ്ടാവുന്നൊക്കെ. എല്ലാവർക്കും വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? എനിക്കിതിന്റെ മ്യൂട്ട് ഓപ്ഷൻ ആണോ അല്ലയോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്റെ സെറ്റിങ്സിൽ വലിയ കാര്യങ്ങളിൽ വലിയ പിടുത്തമൊന്നുമില്ല. ചിന്നു ഹായ്. ചിക്കു അല്ല ശ്രീ, ആരോ എല്ലാവരും പോയോ? ഓൺലൈനിലുണ്ടോ? ഇവന്റ് എന്താ എനിക്ക് മനസ്സിലായില്ല അതെന്താ പറഞ്ഞത്. ആ ആ ഓക്കെ, ഇവന്റ് ഒരു മിനിറ്റ്. ആ അതെ അതെ, എനിക്ക് ഞാൻ റൂമിൽ ചെയ്യാൻ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടാണ് വീടിന് പുറത്തൊരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതാകുമ്പം കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ. കാരണം മറ്റേത് നമ്മൾ റൂമിന്റെ ഉള്ളിൽ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നി, അതുകൊണ്ടാണ് പുറത്തിറങ്ങിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആ ഞാനേ വടകരയാണ് വരുന്നത്, കോഴിക്കോട് വടകര. അറിയാവോ സ്ഥലം? അറിയാവോ? വടകര ഫേമസ് ആണ്, നമ്മുടെ ഈ തച്ചോളി ഉദയനന്റെ ഒക്കെ നാട്ടിലാണ്. അവിടെയൊക്കെയാണ് നമ്മുടെ ഒരു സ്ഥലം. വടകര കേട്ടിട്ടുണ്ടോ? വടകര, വടകര എന്നുള്ള പേരിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് കോഴിക്കോട് വടകര. ആ കരുനാഗപ്പള്ളിയാണ് അല്ലേ? ആ അങ്ങോട്ട് വന്നിട്ടില്ല. സ്ഥലത്തിന്റെ പേര് കേട്ടിട്ടുണ്ട്, സ്ഥലത്തിന്റെ പേര് കേട്ടിട്ടുണ്ട്, അങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെ. യൂട്യൂബ് ചാനലുണ്ടോ? റൂട്ട് ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചാനലിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാനിങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, റെക്കമെൻഡ് അധികം ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചാനലിലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കുറച്ച് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ചെയ്തിട്ടിട്ടുണ്ട്, നമ്മളെ കഴിവ് പോലെ. എല്ലാവരും ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിൽ ആയിരിക്കില്ലല്ലോ. Okay fine, okay okay. അപ്പോൾ അതുപോലെ കുറച്ച് ചാനലുകളിൽ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ നമുക്ക് ആ ആ ആ കട്ടപ്പനയാണ് ജനിച്ചത് അല്ലേ? ആ, ഓക്കെ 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 ഓക്കെ. എനിക്ക് കട്ടപ്പനയാണ് എന്റെ. ഓ, ആ ചാൻസ് കുറവാണല്ലേ. ഓക്കെ, എനിക്കും ഓക്കെ. എന്നെ ഇത് മുമ്പേ കണ്ടിട്ടുണ്ടോ? യൂട്യൂബ് വീഡിയോയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഫസ്റ്റ് ടൈം ആണോ കാണുന്നത് എല്ലാവരും? ശ്രീ അറിയാവോ? മുമ്പേ വീഡിയോസിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉം. ഒരുപാട് സജഷനും കാര്യം എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ അകത്തേക്ക്. എനിക്കിതെങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ല. ഫസ്റ്റ് ടൈം, ആ ഓക്കെ, ഫസ്റ്റ് ടൈം ആണല്ലേ. ആ, അല്ല, ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് ലൈവ് സ്ക്രീൻ ചെയ്തപ്പോൾ. ആ, ഇത് എനിക്കും കറക്റ്റ് അറിയില്ല കേട്ടോ. ഈ ലൈവിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതിന്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ വലിയ പരിചയമൊന്നുമില്ല. പിന്നെ യൂട്യൂബ് ചാനലുണ്ടോ ശ്രീക്ക്? എന്താ റിപ്ലൈ? ഞാൻ പറഞ്ഞില്ലേ, അത് കുറച്ച് ഡിലേ വരുന്നുണ്ടെന്നാ തോന്നുന്നത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് അങ്ങോട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ വരുന്നുണ്ടെന്നാ തോന്നുന്നത്. ആ, അതെങ്ങനെ ഹെൽപ്പ് ചെയ്തത് ഒന്ന് പറയാവോ? ഹെൽപ്പ് ചെയ്യേണ്ടത്. ഞാൻ എന്റെ ചാനലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഇങ്ങനെ എന്താ പറയുക, ചെറിയ ചെറിയ വീഡിയോ കണ്ടന്റുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ അതിന്റെ അകത്ത്.
ഒരു മിനിറ്റ്, എന്റെ വൈഫ് ഇവിടെ ഉണ്ട്. ഞാൻ എന്റെ വൈഫിനെയും കൂടി ഈ ചാനലിൽ ചെറിയ വായിച്ചേന്ന്.
എന്ത്?
അടിയിലത്തെ.
സെന്റൻസ് ടൈപ്പാ? ഹലോ.
എന്തോ ചോദിച്ചായിരുന്നു.
സെന്റൻസ് ടൈപ്പ് ചെയ്യൂ.
ടൈപ്പ് ചെയ്യാ?
ആലോചിക്കാൻ ടൈം എടുക്കുന്നു.
ഓ, അങ്ങനെ. ആ സെന്റൻസ് ടൈപ്പ് ചെയ്യാൻ ആലോചിക്കാൻ സമയം എടുക്കുന്നു. Okay okay. എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം ഇത് കുഞ്ഞ് ലെറ്റർ ആയതുകൊണ്ടേ ഇതിന്റെ അകത്ത് സ്ക്രീനിൽ എന്തോ സൈസ് എന്തോ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് തോന്നുന്നത്. ഇത് അടിയിൽ വരുന്ന ലെറ്റേഴ്സ് കുറച്ച് ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിങ്ങനെ സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കാൻ പറ്റും. അതാണ് എഴുതിയിട്ട്. ദിസ് എന്താണ് ദിസ് കൗതുകം നമ്മളെ വിടുന്നുണ്ടല്ലോ. രണ്ട് മൂന്ന് പേരുണ്ടല്ലോ. എന്താണ് എനിക്ക് മനസ്സിലായില്ല പറഞ്ഞത്.
ദർശൻ രാജ്.
എന്താ പറയൂ.
ടൈപ്പ് ചെയ്യട്ടാ.
എന്തൊക്കെ ടൈപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആ ലൈവിൽ വരുന്നത്. ഇതെങ്ങനെയാ ചെയ്യണ്ടേന്നുള്ള ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു പരിപാടി എന്നൊന്നും അറിയില്ല. വെറുതെ ചെയ്ത് നോക്കിയതാണ്. കുറച്ച് പേരൊക്കെ ലൈവിൽ കാണുന്നുണ്ട്.
ഹായ് പറയട്ടാ, ഞാൻ സപ്പോർട്ട് ചെയ്യും.
ചാനൽ ഒന്ന് ജസ്റ്റ് നോക്ക്. I am sorry, I am late, I am late. Sorry ഒന്നും വേണ്ട കേട്ടോ, അതൊന്നും കുഴപ്പമില്ല.
ഫുഡ് കഴിച്ച്.
ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ സമയം 3:50ആയി. ചായ കുടിക്കാനുള്ള സമയമായി കേട്ടോ. ചായ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചോ? ലൈവ് ഞാൻ ഇതുവരെ ഇങ്ങനെ വീഡിയോ കാണുന്നല്ലാതെ ഇതെങ്ങനെയാ ചെയ്യണ്ടേന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ ഇത് ചെറു കുഞ്ഞ് എഴുത്തായിട്ടാണ് താഴെ കാണിക്കുന്നത്. I am going to order it. ഓ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
Come to the kitchen. ആ.
ആ മോൻ കരയുന്നു, ചെല്ലി ചെല്ലി.
ആ.
ആ മോൻ എണീച്ചിട്ടുണ്ട്, അവളങ്ങോട്ട് പോയി. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കാം എന്റെ യൂട്യൂബ് ജേണീനെ കുറിച്ചിട്ട്. യൂട്യൂബേഴ്സ് ഉണ്ടാരെങ്കിലും? തമിഴ് മലയാളം അറിയാം. ആ തമിഴ് തെരിയും തെരിയും. ഇംഗ്ലീഷിൽ റൈറ്റ് பண்ணுங்க. മലയാളം തെരിയും.
പേര് അതുൽ എന്നാണ്. കോഴിക്കോടാണ് സ്വദേശം, വടകര. കേട്ടിട്ടുണ്ടോ വടകര? അതുൽ എന്നാണ് പേര്. നമ്മളെ ചാനൽ ജസ്റ്റ് നോക്കിട്ടോ എങ്ങനെയുണ്ട് എന്നുള്ള. ഫസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ വീഡിയോസ് കാര്യങ്ങളൊക്കെ. Chain house. ഓ, എനിക്ക് ഇതിന്റെ ഈ സെറ്റിങ്സ് എന്തോ മാറ്റണം. താഴെ എഴുതിയിരിക്കുന്നത് ഭയങ്കര ചെറുതായിട്ടാണ് കാണുന്നത്, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
Chain hour.
Chain how എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞത് കേട്ടോ. ഇതിന്റെ അകത്തുള്ള സെറ്റിങ്സിനെ കുറിച്ചാണോ? ആ, ശ്രീ എന്താ പറയുന്നത്? എനിക്ക് അത് കണക്റ്റ് ആവുന്നില്ല എന്താ പറയുന്നതെന്ന്. കുറച്ചൊന്ന് മനസ്സിലാകുന്ന എഴുതാവോ? 19 പേരുണ്ടല്ലോ, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാവോ? ലൈക്ക് ചെയ്യാവോ ഒന്ന്? വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാവോ? ഫസ്റ്റ് ലൈവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. 13 പേർക്കൊന്ന് ലൈക്ക് ചെയ്യാൻ പറ്റുമോ വീഡിയോക്ക്? വടകര. ആ, വടകര. ഓ, ആ, അങ്ങനെ അങ്ങനെ മനസ്സിലായി. കാറ്റ്സ് ഹൗസ് ഇവിടെ ഉണ്ട്. ഓക്കെ. എവിടെയാ സ്ഥലം? ശ്രീയുടെ സ്ഥലം എവിടെയാ? എവിടെയാ വീട്? വീട് എവിടെയാ? ഞാൻ പറയുന്നത് കുറച്ച് ലാഗായിട്ടാണ് അങ്ങ് കേൾക്കുന്നതെന്നാ തോന്നുന്നത്. ഉപ്പത്തോട് ഏത് ഡിസ്ട്രിക്റ്റാ? ഞാൻ ആദ്യമായിട്ടാ സ്ഥലത്തിന്റെ പേര് കേൾക്കുന്നത് കേട്ടാ. എനിക്ക് പരിചയമില്ല. ഇടുക്കി, ആ അടിപൊളി സ്ഥലമാണല്ലോ ഇടുക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനവിടെ ഇതിനു മുമ്പേ ഒരു ട്രിപ്പൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളൊരു വലിയ ഒരു പാറയുടെ മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്ന ഒരു ഇതില്ലായിരുന്നോ അവിടെ? ഒരു വെള്ളച്ചാട്ടം ഇല്ലേ? എന്താ അതിന്റെ പേര്? കുറേ മുമ്പേ വന്നാണ്, ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. അവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഓഫീസിൽ നിന്നുള്ള ട്രിപ്പായിട്ട് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിലൊക്കെ വന്നിട്ടുണ്ട്. പോയിട്ടുണ്ടോ അവിടെ? ചോദിക്കണ്ടല്ലോ, ഇടുക്കിക്കാരനല്ലേ, എല്ലായിടയ്ക്കും എത്തിയിരിക്കും.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. മഞ്ഞും കാറ്റും. ട്രാവലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനൽ അത്യാവശ്യം ഗ്രോ ചെയ്യുകയാണെങ്കിൽ എല്ലായിടക്കും ട്രാവൽ ചെയ്തിട്ട് എത്തണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയ ചെറിയ അടുത്തുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് വരികയാണ്. അപ്പോൾ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ വേൾഡ് ഓവറല്ല, ഇന്ത്യക്ക് ഇത് കറങ്ങി കാണുന്ന ആഗ്രഹമുണ്ട്. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാവോ വീഡിയോ? ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ? ഞങ്ങൾ കുറച്ച് നേരമായി ഏതായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് എന്റെ ഒരു 19 മിനിറ്റത്തോളമായി. ഒന്ന് റിപ്ലൈ ചെയ്യാവോ? Good time with I am going have good time with I am going to have good time with you. Oh okay Sreeth, ഞാൻ ഇത് എൻഡ് ചെയ്യാണ്. മോന് കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ലൈവിലേക്ക് ഞാൻ വരാം. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ സെറ്റിങ്സ് എല്ലാം ഒന്നും കൂടി പഠിക്കണം. കാര്യങ്ങൾ എനിക്ക് എഴുതി വരുന്നത് കുറച്ച് സ്മോളായിട്ടാണ് കാണുന്നത്, അത് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ഈ ബോർഡറിന്റെയും ഇതിന്റെ ആയിട്ട് ഇങ്ങനെ എഴുതി വരുന്നതുകൊണ്ട് അത് ഭയങ്കരമായിട്ട് ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ലൈവിൽ വരാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.